ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ മതി കേട്ടോ. ഞാനിപ്പോൾ തവിടെണ്ണയാണ് എടുത്തത്, സൺഫ്ലവർ ഓയിൽ ആയാലും മതി. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ടെടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ബട്ടർ എൻ്റെ കയ്യിലുണ്ടായില്ല. പിന്നെ നമ്മുടെ വീടുകളിലൊന്നും എപ്പോഴും ബട്ടറൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓയിലായാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സവാള വാടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1/4 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പം ഞാനൊരു മൈദ വിരോധി എന്നാണല്ലേ പൊതുവെ പറയണത്, സത്യത്തിലാണ് കേട്ടോ. എനിക്കങ്ങനെ മൈദ വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഈ റെസിപ്പിക്ക് മൈദ തന്നെ വേണം കേട്ടോ, അതുകൊണ്ടാണ് മൈദ എടുത്തത്. ഇനി മൈദ ഇല്ലാതെ ഇതിന് പകരം കോൺഫ്ലോർ വെച്ചൊന്ന് ചെയ്ത് നോക്കണം. അപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മൈദ ഒഴിവാക്കി കോൺഫ്ലോർ ഇടാലോ അല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് 1 കപ്പ് പാലാണ് ചേർക്കുന്നത്. നമ്മൾ 1/4 കപ്പ് മൈദ എടുക്കുമ്പോൾ 1 കപ്പ് പാല് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഈ പാലിലിട്ടിട്ട് നമ്മൾ ഈ മൈദയൊന്ന് വേവിച്ചെടുക്കണം. ആൾറെഡി നമ്മൾ മൈദ റോസ്റ്റ് ചെയ്തതാണല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി ഈ പാലിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഈ പാലൊക്കെ ഈ മൈദ കുടിച്ചിട്ട് ഒരു ക്രീമി പരുവായി കിട്ടും. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ക്രീമിയായി വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം കേട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ ആകെ അടി പിടിച്ച് മൈദയൊക്കെ ആകെ കുളമായി മാറും. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് പിച്ചിട്ടതാണ്. പിന്നെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ അല്ലാത്ത ചിക്കനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പീസ് മാത്രം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടാൽ മതി. ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട. ഇനി ഈ സോസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 table spoon crushed red chilli ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ടോ ടോ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ചിലരാരൊക്കെ പറഞ്ഞു എന്താ ഭയങ്കര ബോറാണ്. പക്ഷെ ഞാൻ എത്ര ശ്രമിച്ചിട്ടും ടോ ടോ കളയാൻ പറ്റണില്ല. കുറേ ഞാനത് കട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കൂട്ടോ. പക്ഷേ അപ്പോൾ ഒന്നിലോ രണ്ടോ സെൻറ്റൻസിലോ ഒന്നും വരില്ല, പിന്നെ മൂന്നാമത്തെ സെൻറ്റൻസിൽ വീണ്ടും വരും. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഴങ്ങി അവസാനം ഇങ്ങനെ തന്നെ ആവട്ടെ വിചാരിച്ചിട്ട്. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് പരമാവധി ഒഴിവാക്കാനായിട്ട് ടോ ടോ. പിന്നെ എങ്ങനെയാണെങ്കിലും വരികയാണ്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അതോ പിന്നെയും വന്നുല്ലേ. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നല്ല ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടണം, എന്നിട്ട് പാനിന്ന് വിട്ട് വരുന്നൊരു പരുവായി കിട്ടണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. നല്ല പോലെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടൂലല്ലോ. പിന്നെ ഇതെന്നാലും പൊതുവേ കുറച്ച് ലൂസാക്കണം കേട്ടോ. നമ്മളെ കൈ നനച്ചിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. ഓയിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ഇടക്കിടക്ക് ഇങ്ങനെ നനച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ക്രീമി ചിക്കൻ കോക്കറ്റേഴ്സാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ റോൾ ചെയ്തെടുത്തത്. അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. പിന്നെ ഞാൻ വീണ്ടും ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൊത്തം മൈദ വെച്ചുള്ള കളിയാണല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് മൈദയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള മൈദയിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. കട്ടയൊന്നും കൂടാതെ കലക്കട്ടോ.
നമുക്കൊരു സ്ലറി പരുവത്തിലാണ് വേണ്ടത്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കോ അല്ല, നല്ല ലൂസോ അല്ലാത്തൊരു മീഡിയം കൺസിസ്റ്റൻസിയിൽ. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസുമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രഷ് ബ്രെഡിന്റെ സൈഡ് കട്ട് ചെയ്തല്ലോ, അത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ സ്ലറിയിലൊന്ന് മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും ആദ്യം നമ്മൾ വെറും മൈദയിലൊന്ന് കോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, പൊടിഞ്ഞൊന്നും പോവില്ല. പിന്നെ ഇത് കുറച്ച് ക്രീമി പരുവത്തിലുള്ള സ്നാക്കാണല്ലോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും ആദ്യം മൈദയിൽ മുക്കണം. പിന്നെ നമ്മൾ ഈ സ്ലറിയിൽ മുക്കിയതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മുട്ടയിൽ മുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഇത് കുക്കായതാണ്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്താൽ മതി. പിന്നെ ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഋഷുവിന്റെ കമൻറ്റ് എന്തായിരുന്നു അറിയാം, ഉമ്മച്ചി ലൈഫിൽ ഉണ്ടാക്കിയ സ്നാക്കിൽ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. കാരണം മൈദയൊക്കെ ചേർത്ത് നല്ല ക്രീമി പരുവത്തിലാണല്ലോ ഉണ്ടാക്കിയത് അല്ലേ. പിന്നെ ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. കുറച്ച് ചേരുവകൾ മതിലേ, ചിക്കനും മൈദ അതുപോലെ കുറച്ച് പാലും. ഇനിയിപ്പോൾ പാലില്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി കലക്കി ചേർത്താലും മതി കേട്ടോ. എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്, മക്കൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ മൈദക്ക് പകരം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ കോൺഫ്ലോറൊക്കെ വെച്ച് ചെയ്ത് നോക്കുകൊണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.